Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറഞ്ഞ turbo, അതായത് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് മെയ് ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന ഡേറ്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇനി അധിക ദിവസങ്ങളില്ല, നമുക്ക് വിരലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതിശക്തമായിട്ടുള്ള മമ്മൂക്കയുടെ ഒരു കഥാപാത്രം. ഇപ്പോൾ മമ്മൂക്ക അതുകൊണ്ട് അതിൻ്റെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രൊമോഷൻ വീഡിയോകളൊക്കെ പുറത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അത് ആ രീതിയിൽ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ട്രെയിൽ ട്രെയിലർ ലോഞ്ച് തന്നെയായിരുന്നു അതിന്. നമുക്കറിയാം കേരളത്തിൽ തന്നെ ഏതാണ്ട് നാനൂറ്റി അമ്പത് അല്ലെങ്കിൽ അഞ്ഞൂറിൻ്റെ മുകളിൽ സ്ക്രീൻ ടർബോയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും ഏതാണ്ട് അമ്പതിലധികം ഫിഫ്റ്റി പ്ലസിൻ്റെ മേളിലുള്ള വിദേശ രാജ്യങ്ങളിലെല്ലാം ചിത്രം റിലീസ് ചെയ്യുന്നുണ്ട്. മമ്മൂക്കയുടെ സിനിമകളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയൊരു റിലീസായിട്ടാണ് turbo ഒരുങ്ങുന്നതെന്ന് പറയുന്നത്. കാര്യം turbo എന്ന് പറയുന്ന സിനിമ എല്ലാ രീതിയിലും നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാക്കുന്നത് അതിൻ്റെ ഒരു ട്രെയിലറും അല്ലെങ്കിൽ അതിന് അതിൽ നിന്ന് പുറത്തു വരുന്ന പോസ്റ്ററുകളും ഒക്കെയാണ്. കാര്യം മമ്മൂക്ക അതിനകത്ത് അവതരിപ്പിച്ചിരിക്കുന്ന രീതി, ഇപ്പോൾ ട്രെയിലറിൽ തന്നെ നമ്മൾ കാണുന്ന ഫൈറ്റ് ഫൈറ്റിൻ്റെ ചില ഭാഗങ്ങളുണ്ട്. അത് അതിഗംഭീരമായിട്ടുള്ള രീതിയിൽ സത്യത്തിൽ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകുന്ന രീതിയിലുള്ള കാര്യം മമ്മൂ നമുക്കറിയാം ഈ സിനിമയുടെ ഷൂട്ടിങ്ങിൻ്റെ ഒരുപാട് ദിനങ്ങൾ മാറ്റിവെച്ചത്, കാര്യം ഒരുപാട് ദിവസങ്ങൾ നീണ്ടുപോയത് തന്നെ ഇതിനകത്ത് വിവിധ ഫൈറ്റുകൾ ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്തരത്തിലുള്ള ഒരു ഫൈറ്റിനിടയ്ക്ക് മമ്മൂക്കയ്ക്ക് ഉണ്ടായിട്ടുള്ള പരിക്കിനെക്കുറിച്ചും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, അതായത് സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ പുറത്തു വരുന്നതിനകത്ത് മമ്മൂക്കയുടെ അടുത്ത് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പം അതിനകത്ത് മമ്മൂക്ക പറയുന്ന ചില ഉത്തരങ്ങളെന്ന് പറയുന്നത് നമുക്കറിയാം ഈ സമീപ ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾക്ക് ഉള്ള ഒരു ഉത്തരമായിട്ട് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. കാര്യം ഇത്രയും വർഷമായിട്ട് പ്രേക്ഷകർ മമ്മൂക്കയെ കൂടെ കൊണ്ട് നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മമ്മൂക്കയോടൊപ്പം നിന്നിട്ടുണ്ട്. ഇനിയും അവരൊരിക്കലും എന്നെ വിടില്ല എന്നുള്ള രീതിയിൽ, കാര്യം അദ്ദേഹത്തിൻ്റെ സിനിമയാണ് അദ്ദേഹത്തിൻ്റെ ശ്വാസം എന്നുള്ള രീതിയിൽ അദ്ദേഹം പറയുന്നത് നമുക്കറിയാം. കാര്യം ഇതിൽ കൂടുതൽ ഒരു മറുപടി അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു ഈ നടന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങൾക്ക് മേൽ പറയാനുണ്ടാവത്തില്ല. കാര്യം മമ്മൂക്ക എന്നും ഇപ്പോൾ പലരും ചോദിക്കും മമ്മൂക്ക എന്താണ് പ്രതികരിക്കാത്തതെന്ന്. മമ്മൂക്ക കഴിഞ്ഞ കാലങ്ങളിലും മമ്മൂക്ക പ്രതികരിച്ച ആരും ഇവിടെ കണ്ടിട്ടില്ല. കാര്യം മമ്മൂക്കയ്ക്കെതിരെ ഓരോ പ്രശ്നങ്ങളുമായിട്ട് പലരും ചാടി വീണ് മമ്മൂക്കയെ ആക്രമിക്കുന്ന ഘട്ടങ്ങളിൽ പോലും മമ്മൂക്ക അന്നും നിശബ്ദനായിട്ടിരുന്നിട്ടേ ഉള്ളൂ. മമ്മൂക്ക ഒന്നിനും മറുപടി പറയാനോ അതിനോ ഇതിനൊന്നും മമ്മൂക്ക വന്നിട്ടില്ല. ഇനിയും മമ്മൂക്കയിൽ നിന്ന് അത്തരത്തിലുള്ള മറുപടികളും അല്ലെങ്കിൽ ഈ വിവാദ വിവാദത്തിൽ മമ്മൂക്ക ഇടപെടുമെന്നൊന്നും ആരും പ്രതീക്ഷിക്കേണ്ട. കാര്യം ഈ പറഞ്ഞിരിക്കുന്ന ഈ ടർബോയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള മറുപടികൾ കേൾക്കുന്ന അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം അദ്ദേഹം ഈ പറയുന്ന കണക്ക് അദ്ദേഹം അദ്ദേഹത്തിന് പറയാനുള്ള മറുപടിയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കാര്യം എന്നാൽ പലരും ചോദിക്കും, ഇപ്പം ഇന്ന് ഞാൻ തന്നെ കണ്ടു, കാര്യം ഇപ്പം പല ചാനലുകളിലും പലരും വീഡിയോ ചെയ്യുമ്പം ചില ആൾക്കാർ ന്യായീകരിക്കാൻ വേണ്ടി, അതായത് മമ്മൂക്കയെ ആക്രമിക്കുന്നത് ശരിവെക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ ചോദിക്കും, ലാലേട്ടൻ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഏതോ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് എന്തോ ഒരു പൂജ നടത്തിയപ്പോൾ അതിൻ്റെ താഴെ വന്ന കമൻറ്റ് കണ്ടില്ലേ, ലാലേട്ടൻ അങ്ങനെ ചെയ്തപ്പോൾ കണ്ടില്ലേ, ലാലേട്ടനെ എങ്ങനെ വിളിക്കാം, മമ്മൂക്കയെ എങ്ങനെ വിളിച്ചൂടാ, മമ്മൂക്കയെ എങ്ങനെ സംബോധന ചെയ്തുകൂടാ, മമ്മൂക്കയെ എങ്ങനെ കുറ്റം പറഞ്ഞുകൂടാന്നുണ്ടോ, മമ്മൂക്കയെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് മാത്രം വരുന്ന ആൾക്കാർ എന്തുകൊണ്ട് ലാലേട്ടനെ ന്യായീകരിക്കാൻ വരുന്നില്ല എന്നുള്ളൊക്കെയുള്ള രീതിയിലുള്ള വീഡിയോകൾ നമ്മൾ പലയിടത്തും കണ്ടു. പക്ഷേ എനിക്ക് തോന്നി ഇത്രയും മോശമായിട്ട് ഏതൊരു, ഇപ്പോൾ ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും മോശമായിട്ട് ആരും ലാലേട്ടനെ ഒരിക്കലും ചിത്രീകരിക്കാൻ ശ്രമിച്ചിട്ടില്ല. മമ്മൂക്ക അത്രമാത്രം മോശമായിട്ടാണ് നമുക്കറിയാം, മട്ടാഞ്ചേരി മാഫിയയുടെ തലവനെന്നും അല്ലെങ്കിൽ ഇന്ന ഒരു മതത്തിനെ പ്രതിനിധീകരിക്കുന്ന അതിനെ നയിക്കുന്ന ആളാണെന്നും അങ്ങനെ എനിക്ക് പറയാൻ തന്നെ ഞാൻ മുമ്പ് ഞാൻ പറഞ്ഞ കണക്ക് നമുക്ക് ബുദ്ധിമുട്ടുള്ള രീതിയിലുള്ള കുറേ വാക്കുകളിലൂടെയാണ് മമ്മൂക്കയെ അവർ വിശേഷിപ്പിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അതാണ് നമുക്ക് തീരെ സഹിക്കാൻ പറ്റാത്ത കാര്യം. ഇപ്പൊ ഏത് ഞാഞ്ഞൂലിനും മമ്മൂക്കയ്ക്കെതിരെ എന്തും പറയാമെന്നുള്ള രീതിയിലായി. അതായത് മമ്മൂക്കയ്ക്കെതിരെ വീഡിയോ ഇട്ട് ആളാവാൻ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ ആളായിക്കൊണ്ട് ആളാവാൻ ശ്രമിക്കുന്ന കുറേ ആൾക്കാർ മമ്മൂക്കയുടെ ഒരു വീഡിയോ വരുമ്പോൾ അതിൻ്റെ താഴെ കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്ന ഒരു കമൻറ്റ്, ഞാൻ ആ കമൻറ്റ് എന്താണെന്ന് ഞാൻ പറയുന്നില്ല, കാര്യം ആ കമൻറ്റ് കണ്ടടം തൊട്ട് എനിക്കങ്ങ് വള നമുക്ക് വല്ലാത്തൊരു ഒരു അസ്വസ്ഥതയാണ് മനസ്സിന്. കാര്യം ഇതൊക്കെ പറയുമ്പോഴും പിന്നെ മമ്മൂക്കയും ലാലേട്ടനെയും കുറിച്ച് മമ്മൂക്കയെ കുറിച്ച് പറയുമ്പം ന്യായീകരിക്കാൻ വരുന്നവർ എന്തുകൊണ്ട് ലാലേട്ടനെ പറയുമ്പോൾ ന്യായീകരിക്കാൻ വരുന്നില്ല എന്ന് ഉദ്ദേശിക്കുന്നവർ ഉദ്ദേശം എന്താണെന്ന് നമുക്ക് മനസ്സിലായി. പക്ഷെ അവിടെ നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം, മമ്മൂക്ക എന്ന് പറയുന്നത് ഇന്ന് വരെ, അതായത് അദ്ദേഹം സിനിമയിൽ അഭിനയിച്ച കാലം മുതൽ ഈ കാലം വരെ സമൂഹത്തിനും സിനിമയിൽ അഭിനയിക്കുന്ന ആളുകൾക്കും മറ്റുള്ളവർക്കും ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു ജീവിതമാണ് അദ്ദേഹം നയിച്ചിട്ടുള്ളത്. അദ്ദേഹം മദ്യപിക്കുന്നെന്നോ അദ്ദേഹം പുകവലിക്കുന്നെന്നോ അല്ലെങ്കിൽ സ്ത്രീകളുടെ അടുത്ത് ആരുടെ അടുത്തെങ്കിലും മോശമായിട്ട് അദ്ദേഹം അതായത് അവമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ടെന്നോ ഒന്നും കേൾക്കാത്ത ഏറ്റവും മാന്യമായിട്ട് ഏറ്റവും നല്ലൊരു കുടുംബനാഥൻ, അതായത് ഏറ്റവും നല്ലൊരു മകനും ഏറ്റവും നല്ലൊരു ഭർത്താവും ഏറ്റവും നല്ലൊരു അച്ഛനും എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഏറ്റവും നല്ലൊരു മുത്തച്ഛനും എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനാണ് മമ്മൂക്ക എന്ന് പറയുന്നത്. ഞാൻ അദ്ദേഹത്തിനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് പൊള്ളും. ഇപ്പം അദ്ദേഹത്തിനെ ന്യായീകരിച്ച് എനിക്ക് തോന്നുന്നു ഇന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുമുള്ള അല്ലെങ്കിൽ പൊതുരംഗത്തുള്ള ഒരുപാട് ആൾക്കാർ മുന്നോട്ട് വന്ന് പോസ്റ്റ് ഫേസ്ബുക്കിനകത്ത് പോസ്റ്റ് ഇടുകയും വീഡിയോ ചെയ്യുകയൊക്കെ ചെയ്യുമ്പം ഇതാണ് മറ്റുള്ളവരും മമ്മൂക്കയും, അതായത് മലയാള സിനിമയിലെ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിലെ മറ്റു നടന്മാരും മമ്മൂക്കയും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം ഇതാണ്. അവിടെ മമ്മൂക്കയുടെ മതമോ അല്ലെങ്കിൽ ഇനി മറ്റൊരാളുടെ മതമോ അല്ല അവിടുത്തെ പ്രശ്നം. ഇതുവരെ അവരെങ്ങനെയാണ് ഒരു അവരുടെ ജീവിതം നയിച്ചെന്ന് മമ്മൂക്കയെക്കുറിച്ച് ഈ പറയുന്ന ഇന്ന് മമ്മൂക്കയ്ക്ക് മമ്മൂക്കയെ വിമർശിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ആൾക്കാർക്ക് മമ്മൂക്കയ്ക്കെതിരെ എന്താണ് ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു നടൻ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് ഈ കാലം ഇത്രയും വിമർശിക്കാനോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്താനോ എന്തെങ്കിലും ഒരു അവസരം മമ്മൂക്ക എവിടെയെങ്കിലും തന്നിട്ടുണ്ടോ? അതായത് എല്ലാ രീതിയിലും മാന്യമായിട്ട് മര്യാദയോടുകൂടിയുള്ള ഒരു ജീവിതം, അതായത് മറ്റുള്ളവരും മാതൃകയാക്കേണ്ടുന്ന രീതിയിലുള്ളൊരു ജീവിതമാണ് അദ്ദേഹം ഇതുവരെ നയിച്ചിട്ടുള്ളത്. പിന്നെ അദ്ദേഹത്തിനെ മുൻപ് ഞാൻ പറഞ്ഞ കണക്ക് ഇപ്പം ഇങ്ങനെയൊക്കെ നോക്കിയിട്ട്, അതായത് ഇപ്പം ഏതോ ഒരു ഒരു മാന്യൻ അല്ലെങ്കിൽ ഒരു മഹാൻ ഓരോരുത്തർ വീഡിയോ ചെയ്തപ്പം പറയുന്നുണ്ട്, ഭീഷ്മ പർവ പർവ്വതം എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് വില്ലന്മാരെ കാണിച്ചപ്പം, അതായത് വില്ലൻ വില്ലൻ രീതിയിലുള്ള സ്വഭാവം ഉള്ള ആൾക്കാരെ കാണിച്ചപ്പോൾ അവർ കറുപ്പെടുത്തോണ്ടിരിക്കുന്നത്, അതായത് നമ്മൾ കാഷായം എന്ന് നമ്മൾ പറയുന്ന കണക്ക് കറുപ്പ്, സാധാരണ ശബരിമലയിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇടുന്നെന്ന് പറയുന്ന കറുപ്പെടുത്ത് എന്തുകൊണ്ട് വില്ലന്മാരെ അങ്ങനെ ചിത്രീകരിച്ചു? അപ്പോൾ അത് മമ്മൂക്കയ്ക്ക് അറിയാതെ എല്ലാം മമ്മൂക്കയുടെ തലയെ കൊണ്ട് വെച്ചു കൊടുക്കണം. മുഴുവൻ കാര്യങ്ങളും മമ്മൂക്കയുടെ തലയെ കൊണ്ട് വെച്ച് കൊടുക്കുമ്പോൾ ഇവന്മാർക്കൊക്കെ സന്തോഷമാവുമെന്നുണ്ടെങ്കിൽ ശരിയാ. അപ്പോൾ ഇനി ഒരു സിനിമ എടുക്കുമ്പം ഇപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞ കണക്ക് പാലേരി മാണിക്യം എന്ന് പറയുന്ന ഒരു സിനിമ എടുത്ത കണക്ക് ഒരു സ്ത്രീ ലമ്പടനും അല്ലെങ്കിൽ ഒരു ക്രൂരനും ആയിട്ടുള്ള മമ്മൂക്ക അഹമ്മദാജി, അദ്ദേഹത്തിന്റെ മൂത്ത മകൻ, അതായത് ക്ലൈമാക്സിൽ മാത്രം വില്ലനാണെന്ന് നമ്മൾ തിരിച്ചറിയപ്പെടുന്ന അയാൾ ഒരു അന്യമതത്തിൽപ്പെട്ട എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പം എല്ലാ മതത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ ആൾക്കാർ സംസാരിക്കുന്നത്. അങ്ങനെയുള്ള മാണിക്യം എന്ന് പറയുന്ന ഒരു പെൺ പെൺകുട്ടിയെ കൊല ചെയ്യുന്നു. ഈ രണ്ട് റോളും ചെയ്തത് മമ്മൂക്കയാണ്. എന്ന് എന്നിട്ട് മമ്മൂക്കയ്ക്ക് അതിന് സ്റ്റേറ്റ് അവാർഡ് കൊടുത്തു. ഈ കണക്കിന് ഇന്നത്തെ കാലത്തെങ്ങാനും ആയിരുന്നെങ്കിൽ മമ്മൂക്ക അന്ന് അഹമ്മദാജിക്ക് പകരം ഈ കിടന്ന് ബഹളം വെക്കുന്ന ആരുടെയെങ്കിലും രീതിയിലുള്ള എന്തെങ്കിലും ഒരു പേരായിരുന്നു, ഒരു കഥാപാത്രമായിരുന്നു മമ്മൂക്ക സെലക്ട് ചെയ്തെങ്കിൽ മമ്മൂക്കയെ തലകുത്തി നിർത്തിയനായിരുന്നു ഇവരെല്ലാം കൂടെ. എനിക്കതാ മനസ്സിലാവുന്നത്. അങ്ങനെ എല്ലാ രീതിയിലും നിർമാല്യം എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് പി ജി ആന്റണി എന്ന് പറയുന്ന ആൾ അദ്ദേഹം ഒരു വിഗ്രഹത്തിന്റെ നേരെ തുപ്പുന്ന ഒരു രംഗമുണ്ട്. ഇന്നെങ്ങാനുമായിരുന്നെങ്കിൽ പി ജി ആന്റണിയെ ഇന്ന് വെച്ചേക്കുമായിരുന്നു. കാര്യം അന്നത് സിനിമ സിനിമയായിട്ട് ആൾക്കാർ കണ്ട്, ഒരു വെളിച്ചപ്പാടിന്റെ വിഷമങ്ങൾ അല്ലെങ്കിൽ ഒരു വെളിച്ചപ്പാടിന്റെ ബുദ്ധിമുട്ടായിട്ട് ആൾക്കാർ കണ്ട്. ഇന്നിപ്പോൾ സിനിമയെ കാണുന്നത് മറ്റൊരു രീതിയിലാണ്. കറുപ്പുടുക്കാൻ പാടില്ല, വില്ലന്മാർ കറുപ്പ് കൊടുക്കാൻ പാടില്ല, ഇന്ന രീതിയിലുള്ള സിനിമ കാണിക്കാൻ പാടില്ല, അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും മമ്മൂട്ടി ഉൾപ്പെടെയുള്ള ആൾക്കാർ പറയണമെന്നാണ് ഇവർ പറയുന്നത്. അപ്പം എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം, അങ്ങനെയാണെങ്കിൽ ഇപ്പം ലാലേട്ടൻ നായകനായിട്ടുള്ള കീർത്തി ചക്ര എന്ന് പറയുന്ന സിനിമ അല്ലെങ്കിൽ അതുപോലുള്ള സിനിമകൾ എടുക്കുമ്പം വില്ലൻ, അതായത് പ്രതിനായക വേഷത്തിൽ കൊണ്ടുവരുന്നത് മറ്റ് ചില മതത്തിൽപ്പെട്ട ആൾക്കാരാണ്. അതായത് ചില തീവ്രവാദ സ്വഭാവം ഉള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ വേണ്ടി കാണിക്കുന്നത് അന്യമതത്തിൽപ്പെട്ട, അത് മറ്റു മതത്തിൽപ്പെട്ട ചില ആൾക്കാരാ. അങ്ങനെയാണെങ്കിൽ ഇനി ഇനിയുള്ള കാലത്ത് അവരും പറ അവർ അവരും അവർക്കും പറയേണ്ടി വരുമല്ലോ, അങ്ങനെ പറ്റില്ല, ഞങ്ങളെ അങ്ങനെ കാണിക്കാൻ പറ്റില്ല, ഞങ്ങൾ സമ്മതിക്കത്തില്ല, അതിന് മോഹൻലാൽ കൂട്ടുനിന്നു, മോഹൻലാൽ ഇന്ന മതത്തിൽപ്പെട്ട ഒരാളായതുകൊണ്ടാണ് മോഹൻലാൽ ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ സിനിമയ്ക്കകത്ത് ഞങ്ങളെ ഇത്ര രീതിയിൽ ചിത്രീകരിച്ചതെന്ന് നാളെ അവരും പറഞ്ഞാൽ അവരെ നമുക്ക് തെറ്റു പറയാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പൊ സിനിമ സിനിമയായിട്ട് കാണാൻ ചിലർ ശ്രമിക്കുമ്പോൾ ചിലർ അതിൻ്റെ മറവിൽ മമ്മൂക്കയെ പോലുള്ള ഒരാളെ ആക്രമിക്കാനാണ് അതിനെ ഉപയോഗിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. നമുക്ക് തന്നെ അറിയാം, മമ്മൂക്ക ഈ ഒരു തീവ്രമായിട്ട് ചിന്തിക്കുന്ന ഒരാളോ പ്രവർത്തിക്കുന്ന ഒരാളോ ഒന്നുമല്ല. കാര്യം അദ്ദേഹത്തിൻ്റെ കെയർ ആൻഡ് ഷെയറിൻ്റെ നേതൃത്വത്തിലുള്ള സാമൂഹ്യ രംഗത്തുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ പല പ്രാവശ്യം പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞിട്ടുള്ള എന്തൊക്കെയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളതെന്ന്. അതൊന്നും അദ്ദേഹം ഈ പറഞ്ഞ കണക്ക് ഒരു ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കിയിട്ടല്ല ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിൻ്റെ സിനിമ സംവിധാനം ചെയ്ത ഒരു സംവിധായകൻ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയ്ക്കകത്തും തുടങ്ങുന്നതിന് മുമ്പ് പൂജ നടത്തുന്നതിനോട് ഒട്ടും താല്പര്യമില്ലാതിരുന്ന ഒരു സംവിധായകൻ. പക്ഷെ ആ സംവിധായകന് പറയേണ്ടി വന്നു, അത് മമ്മൂട്ടി കമ്പനിയുടെ സിനിമയായതുകൊണ്ട് നടനും അതിനകത്ത് നായകനും നിർമ്മാതാവുമായ അത് നിർമ്മാണ കമ്പനിയുടെ ഭാഗത്തുനിന്ന് ശക്തമായിട്ട് അത്തരത്തിലുള്ള പൂജ നടത്തണം എന്ന് നിർബന്ധം വന്നതുകൊണ്ട് പൂജ നടത്തേണ്ടി വന്നു എന്ന് പറഞ്ഞ്. അപ്പം ശരിക്കും ആ പൂജ മമ്മൂക്ക നടത്തണം അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന രീതിയിൽ തുടരണമെന്നല്ലേ മമ്മൂക്കയുടെ ആഗ്രഹം. അപ്പൊ ആ ഡയറക്ടർ വന്നിട്ട് പോലും ആ ഒരു രീതിക്ക് മമ്മൂക്ക അതിനകത്തൊരു മാറ്റം വരുത്തിയോ? ഇല്ല. അതിനും വർഷങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം, ഒരു അന്നത്തെ കാലത്ത് ഒരു മന്ത്രി അദ്ദേഹം ഒരു പൊതുവേദി വെച്ച് നിലവിളക്ക് കത്തിക്കാതെ മാറി നിന്നപ്പം മമ്മൂക്ക അത് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ആ നിലവിളക്ക് കത്തി കത്തിപ്പിച്ചു, അല്ലെങ്കിൽ കത്തിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറയുന്നത് നമുക്കറിയാം. കാര്യം മമ്മൂക്ക അത് പറഞ്ഞു കൊടുത്ത് അപ്പോഴും മമ്മൂക്ക വള- വളരെ തീവ്രമായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ് ഇവരൊക്കെ ഈ പറയുന്ന രീതിയിൽ അങ്ങനെ ഒരാളായിരുന്നുവെങ്കിൽ മമ്മൂക്ക അന്നത് ചെയ്യുമോ? ഒരിക്കലും മമ്മൂക്ക അന്നത് ചെയ്യത്തില്ല. അപ്പൊ ഈ രീതിയിലൊക്കെ ഉള്ള ഒരു മനുഷ്യനെയാണ് ഇന്ന് മറുപടി പറയണം, മറുപടി പറഞ്ഞില്ലെങ്കിൽ അങ്ങനെയാണ്, മറുപടി പറഞ്ഞില്ലെങ്കിൽ ഇങ്ങനെ. അപ്പൊ ഇനി ഒരു കാലത്ത് ഞാൻ പറയുന്നത് വെച്ചാൽ ഒരു ഒരു സിനിമ ഇനി ഇവിടെ എടുക്കാനൊക്കത്തില്ല. കാര്യം ഒരു സിനിമയെ കാണിക്കുമ്പം ഹിന്ദുവിനെ അല്ലെങ്കിൽ മുസ്ലിമിനെ അല്ലെങ്കിൽ ക്രിസ്ത്യാനിയെ ഇവരെ ആരെയും വില്ലന്മാരായിട്ട് കാണിക്കാൻ പാടില്ല. ഇവരെ ഇപ്പം വില്ലന് ഈ പറയുന്ന കണക്ക് ഇവരുടെ ഏതെങ്കിലും മതപരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വസ്ത്രങ്ങളും ഉപയോഗിക്കാൻ പാടില്ല. അതങ്ങനെയൊക്കെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കാതൽ എന്ന് പറയുന്ന ഒരു സിനിമയ്ക്കകത്ത് മമ്മൂട്ടി അഭിനയിച്ചു. അപ്പോഴത്തേക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില ആൾക്കാർ ചോദിക്കുന്നതായിട്ട് ഇത്തരത്തിലുള്ളൊരു കഥാപാത്രം അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ മതത്തിൽപ്പെട്ട ഒരു രീതിയിൽ മാത്രമേ കാണിക്കാൻ പറ്റത്തുള്ളായിരുന്നു എന്ന്. മറ്റൊരു കുറേ ആൾക്കാർ പറയുന്നത് കേട്ട് ഞങ്ങളുടെ ഇതിനകത്ത് പെട്ട മമ്മൂക്ക മമ്മൂട്ടി ഇങ്ങനെയൊക്കെ ചെയ്തത്, മമ്മൂട്ടി വളരെ മോശമായിട്ടുള്ള ആളാ, അയാൾക്ക് ഇതിന് അദ്ദേഹത്തിന് ഇതിനെ ഒന്നും അറിഞ്ഞുകൂടാന്നൊക്കെ ഉള്ള രീതിയിൽ അദ്ദേഹത്തിനെ ആക്ഷേപിക്കുന്നതായിട്ട്. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ മമ്മൂട്ടിയുടെ മമ്മൂക്കയുടെ നേരെ ചാടി വീഴാൻ കാത്തിരിക്കുന്ന കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്. അവർ കാരണങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുക. ഇപ്പം നമ്മൾ പറഞ്ഞ കണക്ക് ഇപ്പം ഈ വീഡിയോ നമ്മളിപ്പോൾ ഇത് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ഈ വീഡിയോ. അതായത് ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്കൊരു വീഡിയോ ഇല്ല. പക്ഷേ ഈ നമുക്ക് സഹിക്കാൻ പറ്റാത്ത സമയത്ത് നമുക്കൊരു പ്രതികരിക്കുക എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു അവകാശമാണ്. അപ്പോൾ അതിനകത്ത് എൻ്റെ ഒരു പ്രതികരണമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. Thank you.